നമസ്കാരം. മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് mm lawrence അന്തരിച്ചിട്ട് മൂന്ന് മാസമാകുന്നു. ഒക്ടോബർ മാസം ഇരുപത്തി മൂന്നിനായിരുന്നു mm lawrence ഈ ലോകത്തോട് വിട പറഞ്ഞു പോയത്. ജീവിച്ചിരുന്നപ്പോഴും മരിച്ച ശേഷവും സന്തോഷവും സമാധാനവും ഇല്ലാതിരുന്നൊരു നേതാവായിരുന്നു mm lawrence എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർക്ക് വിഷമമുണ്ടാകുമോ എന്നറിയില്ല. പക്ഷെ അതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം ആദർശധീരനായിരുന്നു. പാവപ്പെട്ട തൊഴിലാളികളെ സംഘടിപ്പിച്ച് വളർന്നു വന്നയാളാണ്. നമുക്കൊക്കെ ഇപ്പോൾ ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ കൊച്ചിയിലെ ശുചീകരണ തൊഴിലാളികളെ സംഘടിപ്പിക്കുകയും അവർ മനുഷ്യരാണ് എന്ന് ഉറക്കെ പറയാൻ പ്രാപ്തനാക്കുകയും ഒക്കെ ചെയ്ത നേതാവാണ് mm lawrence. പക്ഷെ അക്കാലത്ത് കേരളം ഏറ്റവും അധികം വെറുത്തിരുന്ന ഒരു വിഭാഗമായി സി ഐ ടി യു മാറിയതുകൊണ്ട് സി ഐ ടി യുവിലെ ചില ആളുകൾ ഗുണ്ടകളെ പോലെ തെരുവിൽ സി പി എമ്മിന് വേണ്ടി യുദ്ധം നടത്തുകയും ഏത് സംരംഭവും അടച്ചുപൂട്ടാൻ വേണ്ടി മുൻകൈയെടുക്കുകയും ചെയ്യുന്നതുകൊണ്ട് സി ഐ ടി യുവിൻ്റെ നേതാവേ എന്ന നിലയിൽ അദ്ദേഹം ജനപ്രിയനായില്ല. അഴിമതി നടത്തിയില്ല, സ്വജനപക്ഷപാതം നടത്തിയില്ല, അധികാര കസേരയിൽ ഒരിടത്തും എത്തപ്പെട്ട് അവിടെ അള്ളിപ്പിടിച്ചിരിക്കാൻ സാധിച്ചില്ല. എന്തിനേറെ പാർട്ടി സംവിധാനങ്ങളിൽ നിന്ന് പോലും അദ്ദേഹം പുറം കാലുകൊണ്ട് തൊഴിച്ച് തെറിക്കപ്പെട്ടു. പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം വരെയായിരുന്ന ആൾ സുപ്രഭാതത്തിൽ ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയത് അഴിമതി നടത്തിയതിനോ ധാർഷ്ട്യം കാട്ടിയതിനോ അല്ല, പാർട്ടിയിലെ അക്കാലത്തെ ചീഞ്ഞു നാറിയ ഗ്രൂപ്പ് വൈരത്തിന്റെ ഭാഗമായാണ്. കൊച്ചിയിലെ ആദ്യത്തെ മേയറാവേണ്ട ആളാണ്, മന്ത്രിയും എം എൽ എയും എന്തിനേറെ മുഖ്യമന്ത്രിയും പോലും ആവേണ്ട ആളാണ്. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. രാഷ്ട്രീയം അദ്ദേഹത്തിന് ഒരു നഷ്ടക്കച്ചവടമായിരുന്നു. അതേസമയം ആദർശധീരൻ, സത്യസന്ധൻ, അഴിമതിരഹിതൻ എന്ന തരത്തിലുള്ള പേര് വരുന്നതിന് പകരം അദ്ദേഹത്തെ ഒരു വരട്ട് തത്വശാസ്ത്രകാരനായി അല്ലെങ്കിൽ സി ഐ ടി പോലൊരു പ്രസ്ഥാനത്തിന്റെ നേതാവായി ദോഷമായി ചിത്രീകരിക്കുകയാണ് മാധ്യമങ്ങൾ ചെയ്തത്. ആ മനുഷ്യൻ പക്ഷേ തൻ്റെ അവസാന കാലം വരെ തന്റെ ജീവിത ശുദ്ധി നിലനിർത്തി പോന്നിരുന്നു. എല്ലാ പാർട്ടിയിലെയും നേതാക്കന്മാരും മത നേതാക്കളുമൊക്കെ ചെന്ന് അഭയം തേടുന്ന ചില കളങ്കിത മുതലാളിമാരുടെ പാദസേവ ചെയ്യാതെ ആ മുതലാളിമാർ കാട്ടിയ വൃത്തികേടുകൾ വിളിച്ചു പറയാൻ ധൈര്യം കാട്ടിയ അപൂർവം നേതാക്കളിൽ ഒരാൾ കൂടിയായിരുന്നു mm lawrence. അത് അദ്ദേഹത്തിന് വലിയ വിനയായി മാറി. ആരും പിണക്കാൻ ആഗ്രഹിക്കാത്ത ചില മുതലാളിമാരെ അദ്ദേഹം കുറ്റപ്പെടുത്തിയതോടെ അദ്ദേഹത്തിന് പാർട്ടി ഓഫീസിൽ പോലും സ്ഥാനമില്ലാതായി. കാരണം ഏത് പാർട്ടിയെയും സ്പോൺസർ ചെയ്യുന്നതും മുമ്പോട്ട് നയിക്കുന്നതുമൊക്കെ ഇത്തരം മുതലാളിമാരാണല്ലോ. ഒടുവിൽ ഏതാണ്ട് ഒരു പതിറ്റാണ്ടായി അദ്ദേഹം വിശ്രമ ജീവിതത്തിലായിരുന്നു. വിശ്രമ ജീവിതത്തിനൊടുവിലായിരുന്നു മൂന്ന് മാസം മുമ്പ് അദ്ദേഹത്തിന്റെ മരണം. മരിച്ചിട്ടും ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ആത്മശാന്തി കിട്ടുന്നില്ല എന്ന അവസ്ഥയാണ് എം എം ലോറൻസിന് സംഭവിച്ചത്. എം എം ലോറൻസിന്റെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കാൻ ഔദ്യോഗികമായി തീരുമാനിച്ചതായി പാർട്ടി പ്രഖ്യാപിക്കുകയായിരുന്നു. ലോറൻസിന്റെ മകൻ സജീവനോട് ലോറൻസ് ഇങ്ങനെ പറഞ്ഞു എന്നൊരു നിലപാടെടുത്തിട്ട് സജീവൻ ആവശ്യപ്പെട്ടതനുസരിച്ച് പാർട്ടി ഔദ്യോഗികമായി ശരീരം മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചു എന്ന് പ്രഖ്യാപിച്ചു. എന്നാൽ ലോറൻസ് അങ്ങനെ സജീവനോടോ ആരോടുമോ പറഞ്ഞിട്ടില്ല.
പള്ളിയിലടക്കണമെന്നായിരുന്നു ലോറൻസിന്റെ ആഗ്രഹമെന്ന് ലോറൻസിന്റെ രണ്ട് പെൺമക്കൾ സുജയും ആഷയും പറയാൻ തുടങ്ങി. എം എം ലോറൻസ് ജീവിച്ചിരുന്നപ്പോൾ തന്നെ asha lawrence പാർട്ടിയുമായി ഭിന്നതയിലായിരുന്നു. തന്റെ അപ്പനെ തടവറയിൽ വെച്ചിരിക്കുന്നു, തന്റെ അപ്പന് സ്വതന്ത്രമായി സംസാരിക്കാൻ പോലും അവകാശമില്ല, ആ പാർട്ടിയാണ് അപ്പനെ ഇങ്ങനെയാക്കിയത്, ആ പാർട്ടിയാണ് അപ്പനെ ഇപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്, അപ്പനെ കൊലയ്ക്ക് കൊടുക്കാൻ പാർട്ടി കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നു തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങൾ ആശ നടത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒടുവിൽ എം എം ലോറൻസ് മരിക്കുന്നു. മരിച്ചപ്പോഴും എം എം ലോറൻസിനെ ചുറ്റിപ്പറ്റി വിവാദം തുടർന്നു. പള്ളിയിലടക്കണം എന്ന് തന്നോട് ആഗ്രഹം പ്രകടിപ്പിച്ചു എന്ന് പരസ്യമായി പറഞ്ഞത് ആശയുടെ ചേച്ചിയായ സുജയാണ്. അക്കാര്യം ഞാൻ സുജയോട് ചോദിച്ചപ്പോൾ സുജ പറഞ്ഞത് ഇങ്ങനെയാണ്.
ഹലോ, നമസ്കാരം.
നമസ്കാരം സുജയ്. ഞാൻ നമസ്കാരം. ആ, ഏത് യഥാർത്ഥത്തില് അ- അ- അച്ഛൻ പറഞ്ഞിരുന്നോ പള്ളി അടക്കണം തന്നെ പറഞ്ഞിരുന്നോ?
പള്ളിയിലടക്കുന്നല്ലേ, എൻ്റെ അമ്മയുടെ മൂത്ത ബ്രദർ മരിക്കുമ്പോ അപ്പച്ചൻ എൻ്റെ അടുത്താണ് വീട്ടിലെ, എൻ്റെ വീട്ടിലായിരുന്നു.
ആ ആ
അപ്പൊ രാത്രി ഇങ്ങനെ അങ്കിള് മരിച്ച കാര്യം പറഞ്ഞു.
ഉം,
പറഞ്ഞപ്പോ ഇങ്ങനെ എന്നോട് അപ്പച്ചൻ പറഞ്ഞു, ടോമി എന്നാണ് അങ്കിളുടെ പേര്, ടോമിയെ കിടത്തി അടക്കരുത്, നിർത്തിക്കൊണ്ട് അടക്കണം എന്ന് പറഞ്ഞു.
ഉം, ആ
അപ്പൊ ഞാൻ ചോദിച്ചു, അതെങ്ങനെയാ അങ്ങനെ നമുക്കെങ്ങനെയാ അതങ്ങനെ അവരോട് പറയാൻ പറ്റണേ, അപ്പച്ചന് അപ്പച്ചന് എന്താ വേണ്ടെന്ന് ചോദിച്ചു. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഞാൻ അപ്പച്ചനോട് ചോദിച്ചു, നമ്മളെ എല്ലാവരും ജീവിച്ചിരിക്കുന്നവരെല്ലാവരും മരിക്കും, അപ്പൊ അപ്പച്ചന്റെ അപ്പച്ചനെ മരിച്ചു കഴിഞ്ഞാൽ പള്ളിയിൽ അടക്കണം എന്നാണ് ആഗ്രഹം. കാരണം പാർട്ടിയിലായതുകൊണ്ട് അപ്പച്ചനെ മറ്റേ ക്രിമേഷൻ ചെയ്യുന്ന ഒരു പേടി എനിക്കുണ്ടായിരുന്നു.
ആ
അല്ലാണ്ട് ഇങ്ങനെ ഒരു ഡിസ്പ്യൂട്ട് ഉണ്ടാകണ കാര്യം നമ്മൾ ചിന്തിക്കുന്നില്ലല്ലോ.
ഉം. അപ്പൊ എന്നാ പറഞ്ഞു അപ്പച്ചൻ?
അപ്പൊ അപ്പച്ചൻ പറഞ്ഞു, ഇല്ല പള്ളിയിൽ അടക്കണം എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പച്ചൻ അങ്ങനെയാണെങ്കിൽ ഇത് ആരോടെങ്കിലും അപ്പച്ചൻ പറയണം, ഞാനൊരു കാര്യം ചെയ്യാൻ പോവാണ്, ഞാൻ റെക്കോർഡ് ചെയ്യാൻ പോവാണ്.
ഉം.
ഞാൻ രണ്ടാമത്തെ ഇപ്പൊ ചോദിക്കും അപ്പച്ചനോട്, അപ്പച്ചൻ അത് ഞാൻ റെക്കോർഡ് ചെയ്യാൻ പോവാണ്, അപ്പച്ചൻ പറയണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും ചോദിച്ചു, അപ്പച്ചനെ മരിച്ചു കഴിയുമ്പോ പള്ളിയിൽ അടക്കണമെന്ന് ചോദിച്ചപ്പോ പള്ളിയിൽ അടക്കണം എന്ന് പറഞ്ഞു. ഞാൻ റെക്കോർഡ് ചെയ്യും റെക്കോർഡ് ചെയ്തത്, പക്ഷെ ആ ഫോണിൽ നിന്ന് അത് ഡിലീറ്റ് ആയി പോയി.
ഓ, അത് ശരി, റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
ആറുമാസം കഴിയുമ്പം ഇത് ഓട്ടോമാറ്റിക് ആ ഫോൺ ഞാൻ ചേഞ്ച് ചെയ്തു.
ഓ
ഫോൺ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ഞാൻ എന്നിട്ട് സാംസങ്ങിൽ വിളിച്ച് ചോദിച്ചു ഇത് റിട്രീവ് ചെയ്യാൻ പറ്റുമോന്ന്.
ഉം, ഉം.
ഇപ്പൊ അവർ പറഞ്ഞു പറ്റില്ല. അപ്പൊ അങ്ങനെ ഒരു സംഭവം എൻ്റെ വീട്ടിൽ വെച്ച് ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഈ അപ്പച്ചന്റെ ബോഡി വിട്ടുകൊടുക്കണമെന്നുള്ള ആശയം എവിടെ നിന്നുണ്ടായതാ? ആരുണ്ടായതാ? മെഡിക്കൽ കോളേജിൽ
അത് മൂത്ത ബ്രദർ സജി ആയിട്ടാണ് അങ്ങനെ ഒരു ഇത് തീരുമാനം.
സജിയോട് പറഞ്ഞെന്നാണ് സജി പറയുന്നത് അല്ലേ?
അതെ അതെ അതെ,
പക്ഷെ അതിനും തെളിവില്ല.
തെളിവൊന്നുമില്ല. ഞാൻ അപ്പച്ചനെ ഫ്രീക്വന്റ് ആയിട്ട് കാണാറുണ്ടായിരുന്നു. അപ്പച്ചൻ്റെ അടുത്ത് മിക്കവാറും പോവാൻ, എന്തെങ്കിലും ഫുഡ് കഴിപ്പിക്കുകയൊക്കെ ചെയ്യാൻ. ഇന്നേവരെ എന്നോട് അങ്ങനെ അതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. പറയുവാണെങ്കിൽ എന്നോടായിരിക്കണം ആദ്യം പറയണത്. കാരണം അതുപോലെ അപ്പച്ചനോട് സജി ആദ്യം അങ്ങനെ സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുമില്ല. അങ്ങനത്തെ ഒരു നേച്ചറും അല്ല സജിയുടെ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയുന്നത്.
ശരി ശരി ശരി, ഓക്കെ.
ആശാ ലോറൻസും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആശ ഇതുമായി ബന്ധപ്പെട്ട് കേസ് കൊടുക്കുന്നു. കേസ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും തള്ളുന്നു. ഇനിയും അവസാനിപ്പിക്കില്ല പോരാട്ടം.
തന്റെ അപ്പന്റെ അവസാനത്തെ ആഗ്രഹം താൻ സാധിച്ചെടുക്കും എന്ന വാശിയിലാണ് asha lawrence കേസുമായി സുപ്രീം കോടതിയിലേക്ക് പോകുന്നു എന്നാണ് ആശ തീർത്ത് പറയുന്നത്. അതായത് ലോറൻസിന്റെ മൃതശരീരം ഇനിയും ശാപമോക്ഷം കാത്ത് കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിൽ മാസങ്ങളോളം ഇരിക്കേണ്ടി വരും. സുപ്രീം കോടതി കേസെടുക്കാനും തീരുമാനമെടുക്കാനുമൊക്കെ സമയം ഏറെ നീളുമെന്നതിനാൽ ഇനിയും എന്നവസാനിക്കുമെന്നറിയാതെ കാത്തിരിപ്പ്. അവസാന നിമിഷം വരെ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന എം എം ലോറൻസിന്റെ വിധി മറ്റാർക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ലോറൻസിനെ പള്ളിയിലടക്കുന്നതിന് വേണ്ടി നിയമ പോരാട്ടം നടത്തുന്ന asha lawrence പറയുന്നത് കൂടി കേൾക്കുക.
ആ, ആശേ, ഏ, കോടതിയുടെ വിധി വന്നു, എന്താണ് പ്രതികരണം?
കോടതി കേസ് തള്ളിയെന്നാണ് പറഞ്ഞത്. ഏതൊക്കെ ബേസിലാണ് തള്ളിയെന്ന് അറി അറിഞ്ഞിട്ടില്ല.
ഉം.
അത് പ്രിന്റഡ് ആയിട്ട് ജഡ്ജ്മെന്റ് കിട്ടി എന്റെ അഡ്വക്കേറ്റും ഒക്കെ വായിച്ച് പറയുമ്പോഴല്ലേ വ്യക്തമായിട്ട് അറിയുള്ളൂ. ഞങ്ങള് സുപ്രീം കോടതിയിൽ പോവുകയാണ്. ഞങ്ങളെന്ന് പറഞ്ഞാൽ അപ്പന്റെ രണ്ട് പെൺമക്കളും സുജാതയും ഞാനും. ഈ ആഴ്ച തന്നെ ഫയല് ആ
ആ, സുജ സുജ സുജയോട് സംസാരിച്ചോ? ഓക്കെ. അപ്പൊ സുപ്രീം കോടതി പോകാനുള്ള നടപടിക്രമങ്ങൾ നിങ്ങൾ തുടങ്ങുമോ ഇപ്പൊ തന്നെ?
തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പൊ അഫിഡവിറ്റ് ഒപ്പിടും, ഈ ആഴ്ച തന്നെ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ. ആരായിരിക്കും ഇപ്പൊ ഈ ഹൈക്കോടതി?
അതന്നെ അന്ന്
ഇവര് തന്നെ ആയിരിക്കുമോ?
ആ കൃഷ്ണ സാർ തന്നെ.
ആ, സാറ് തന്നെ ആയിരിക്കും സുപ്രീം കോടതിയിലും പോകുന്നത്?
അതെ അതെ, വക്കീലിനൊന്നും മാറ്റേണ്ട കാര്യമൊന്നുമില്ല ഇതില്.
ഓക്കെ. ആ, അപ്പം മൃതദേഹം ഏ, എവിടെയാ ഇപ്പം?
കളമശ്ശേരി മെഡിക്കൽ കോളേജില്.
ആ, സൂക്ഷിച്ചിരിക്കുന്നു, മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്നു.
അതെ അതെ.
അപ്പൊ ഇപ്പൊ ഈ സുപ്രീം കോടതി വി- അല്ല, ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു പറഞ്ഞാൽ അവരപ്പം എടുക്കുമോ? സു- സുപ്രീം കോടതി ഇപ്പം വെയിറ്റ് ചെയ്യുമോ അവര്? അങ്ങനെയുള്ള സാ
വെയിറ്റ് താങ്കളും വക്കീലും നിയമം പഠിച്ചതല്ലേ? അപ്പൊ അനാറ്റമി ആക്ട് പ്രകാരം അവിടെ ഒരു ഡിസ്പ്യൂട്ട് ഇല്ലാത്ത ബോഡി പോലും ആറുമാസം സൂക്ഷിക്കണം എന്ന് നിയമപരമായിട്ട് തന്നെയുണ്ട്. പിന്നെ അവർക്ക് എങ്ങനെ എടുക്കാൻ പറ്റുക? ഞങ്ങൾ സുപ്രീം കോടതി പോകും എന്നുള്ളത് നമ്മുടെ റൈറ്റും ആണ്. അതിന്റെ സാവകാശം തരേണ്ട ബാധ്യതയും എല്ലാവർക്കും ഇല്ലേ? കോടതിക്കും മെഡിക്കൽ കോളേജിനും ഒക്കെ ഇല്ലേ? അങ്ങനെ ധൃതി പിടിച്ച് അങ്ങോട്ട് കീറി മുറിക്കാനൊന്നും പറ്റില്ലല്ലോ.
ഉം. എന്താണ് ഇത്ര ഏം, ഏം, ഈ ഇപ്പൊ ഇത് ഇതെന്താണ് സംഭവിച്ചത്? ഹൈക്കോടതി എന്ത് സംഭവിച്ചു?
എന്താ സംഭവിച്ചതെന്ന് എങ്ങനെ നിയമ എന്താണ് അവർ ഇങ്ങനത്തെ ഒരു കേസ് തന്നെ ആദ്യമായിട്ടാണെന്ന് താങ്കൾക്കും അറിയാലോ.
ഉം.
പക്ഷെ അതിലുള്ളൊരു കുരുക്ക് ആരും മനസ്സിലാക്കിയിട്ടില്ലെന്ന് മാത്രം. ആദ്യമായിട്ട് ഇങ്ങനെ വരുമ്പോഴാണ് ഇങ്ങനെ ഒരു ഡിസ്പ്യൂട്ട് ഉള്ളത്. സാധാരണ മക്കൾ തമ്മിൽ വഴക്കുണ്ടെങ്കിൽ പിന്നെ ഇന്ന സഭയിൽ അടക്കണം അല്ലെങ്കിൽ ഇന്ന രീതിയിൽ അടക്കണം എന്നൊക്കെ പറഞ്ഞ് തർക്കമൊക്കെ വരാറുണ്ട്. അതാരെങ്കിലും കാരണവന്മാരോ പള്ളി വികാരിയോ അല്ലെങ്കിൽ ഏതെങ്കിലും സഭ വേറെ മതസ്ഥരുടെ പുരോഹിതന്മാരോ ആരെങ്കിലും ഇടപെട്ട് അത് തീർപ്പാക്കാറുണ്ട്. പക്ഷെ ഇത് മെഡിക്കൽ കോളേജിന് കൊടുത്തത് അപ്പന്റെ ആഗ്രഹത്തിന് വിരുദ്ധമായിട്ടാണ് കൊടുത്തത്. എന്താ വെച്ചാല് ഞാൻ സത്യസന്ധമായിട്ട് ഈ കേസിന് പോയിട്ടുള്ളൂ. ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞതായിട്ടോ, എനിക്ക് വേണമെങ്കിൽ കള്ളസാക്ഷികൾ ഇറക്കാൻ പാടില്ലേ? എൻ്റെ അടുത്ത് പറഞ്ഞതായിട്ടോ മിലനോട് പറഞ്ഞതായിട്ടോ ഞങ്ങൾ എത്രയോ പ്രാവശ്യം അപ്പനെ പോയി കണ്ടിരിക്കുന്നു. അപ്പനെ ഒരിക്കലും ഞാൻ ചോദിച്ചിട്ടുമില്ല, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
ഉം.
അപ്പൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഈ ലോകത്ത് ഒരാളോടും പറഞ്ഞിട്ടില്ല എന്നുള്ള സത്യമായിട്ടുള്ളൊരു ബോധ്യമുള്ള കാര്യമായതുകൊണ്ടാണ് ഈ വിവരം അറിഞ്ഞപ്പോ തന്നെ താങ്കളെയും
അല്ല, പള്ളിയിലടക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടോ അപ്പൻ അതുപോലെ തന്നെ?
ആ മ- മ- അ- അതാ ഞാൻ പറഞ്ഞു വരുന്നത്. അ- അങ്ങ് അപ്പൻ ബോഡി ഡൊണേഷൻ പറഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്, എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്, അത് എതിർകക്ഷികൾക്കും ബോധ്യമുള്ള കാര്യമാണ്, അവരുടെ കള്ളസാക്ഷികളാണ്. അതേസമയം പള്ളിയിൽ അടക്കണമെന്നുള്ളത് അപ്പൻ ആഗ്രഹം അപ്പന്റെ മൂത്ത മകളോടാണ് പറഞ്ഞിരുന്നത്. വിട്ടുകൊടുക്കണ പ്രശ്നമില്ല. സുപ്രീം കോടതി വരെ എന്തായാലും പോകാൻ ആം, ആം, അത് നിയമപരമായിട്ട് അവകാശമുണ്ട്. ആസ് എ സിറ്റിസൺ മകളെന്ന നിലയ്ക്ക് ഞങ്ങൾ പോയിരിക്കും.
ശരി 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 ഓക്കെ
പിന്നെ ഈ പൊതുശ്മശാനത്തിന്റെ കാര്യവും പറഞ്ഞിട്ടും എ- ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവര് പറഞ്ഞതൊക്കെ കള്ളവാന്ന് അവർക്ക് ഉത്തമ ബോധ്യമുണ്ട്. കള്ളസാക്ഷികളെ വെച്ചിട്ട് അവരുടെ കഴിവ് അനുസരിച്ച് അവർ ജയിച്ച് നിൽക്കുന്ന നിൽക്കുന്നതാണ്. അത് അനീ ആ, അനീതിയാണ് നടപ്പാക്കിയിരിക്കുന്നത്, നീതിയല്ല നടപ്പാക്കിയിരിക്കുന്നത്.
Okay okay.
Okay, thank you.